കടന്നൽ രാജ പി വി അൻവർ ഏഷ്യാനെറ്റിനോടുള്ള യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ഏഷ്യാനെറ്റിലേക്ക് കൂറുമാറി. ശരിക്കും അതൊരു അന്താളിപ്പുണ്ടായ തീരുമാനം തന്നെയാണ്. ഇടതുപക്ഷത്തിന് പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി വളരെ നല്ല കാര്യങ്ങൾ പറയുന്നു എന്നുള്ള നിലയ്ക്കൊക്കെയാണ് അദ്ദേഹം വരുന്നുണ്ടായിരുന്നത്. ഇപ്പം ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നു അതൊരു അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളത് തന്നെ. ഇത് പകച്ച കാര്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കെ ടി ജലീൽ ദാ ഇന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തും, അദ്ദേഹം കാര്യങ്ങൾ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞത്. എന്തായാലും കെ ടി ജലീലിനെതിരെ പണ്ടൊരിക്കൽ ഏഷ്യാനെറ്റ് കെ ടി ജലീലിനെ ബാപ്പേനെ വിളിച്ചൊരു കഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചു. എന്തൊക്കെയാണ് വേണ്ടത് എന്നറിയില്ലല്ലോ. കാരണം നമുക്ക് നമ്മുടെ നേരിട്ട് കാണുന്ന കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് പോവുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുപോലെ തന്നെ എന്താ പറയുക, പത്മജ വേണുഗോപാൽ, അത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പോൾ എന്തും സംഭവിക്കാവുന്ന ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും കെ ടി ജലീൽ ഇന്ന് നടത്തിയ പ്രസ്താവന ഒന്ന് നമുക്ക് കാണാം.
ചോദ്യങ്ങൾ പല സ്ഥലത്തു നിന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും പി വി അൻവറുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും.
കെ ടി ജലീലിൻ്റെ കാര്യം ഓർമ്മ വരുമ്പോഴേ എനിക്ക് പറയാൻ തോന്നുന്നത്, പണ്ട് ഞാൻ എൻ്റെ കയ്യിൽ പെറ്റുവണ്ടിയായിരുന്നു. അതുകൊണ്ട് ലോഡ് കൊണ്ട് മാവൂർ റോഡ് കോഴിക്കോട്ടേക്ക് പോകാറുണ്ട്. ആ കാലത്താണ് അത്. അന്ന് രാഷ്ട്രീയം അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല ഏടാ. മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ട് രാജമാണിക്യം, അത് റിലീസായ കാലം. അന്ന് തെരഞ്ഞെടുപ്പ്, കുറ്റിപ്പുറം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ വഴിയിലൊക്കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച്, കെ ടി ജലീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ലീഗിൽ നിന്ന് പോന്നിട്ടുള്ള ഒരാൾ മാത്രമാണ് കുഞ്ഞാലിക്കുട്ടിയായിട്ടുള്ള തർക്കത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ തർക്കത്തിൻ്റെ ഭാഗമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയായിട്ട് ബന്ധപ്പെട്ട് ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോകുന്ന ഒരാളാണ്. അപ്പോൾ അത് എന്തോ ആയിക്കോട്ടെ. അപ്പം ആ സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം നടക്കുമ്പോൾ ഈ രാജമാണിക്യത്തിൻ്റെ ഡയലോഗുകളാണ് വഴിയിലിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു വരവ് കൂടി വരേണ്ടി വരും, അങ്ങനെയുള്ള ഡയലോഗുകളായിരുന്നു. അങ്ങനെ അങ്ങനെ ആ കാലം അങ്ങനെ കഴിഞ്ഞു പോയി. കെ ടി ജലീൽ കുറ്റിപ്പുറത്ത് ജയിക്കുന്നു. അതൊരു അത്ഭുതകരമായ വിജയമാണ്. ഒരിക്കലും നമ്മൾ പോലും വിചാരിച്ചിട്ടില്ല, വെറുതെ രാഷ്ട്രീയം കണ്ടിരിക്കണം നമ്മൾ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെയുള്ള യാത്രയ്ക്കിടയിൽ കഴിഞ്ഞ പ്രാവശ്യം കെ ടി ജലീൽ മന്ത്രിയാവുന്നു. മന്ത്രിയാവുമ്പോൾ ഏഷ്യാനെറ്റ് എന്ന് ഈ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തുനിന്ന് ഒരാൾ അങ്ങോട്ട് പോയാൽ തന്നെ ഉടനെ വൈറ്റ് വാഷ് അടിച്ച് അടിപൊളിയാക്കും. പക്ഷേ കെ ടി ജലീലിനെതിരെ നിരന്തരമായ ആക്രമണമായിരുന്നു. ആ കാശ്മീർ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി, അങ്ങനെയുള്ള കേസുകളപ്പുറം ഖുറാനിൽ സ്വർണം കടത്തി, ഈ വക നാടകങ്ങൾക്കപ്പുറം കാശ്മീർ വിഷയത്തിൽ കെ ടി ജലീൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ ഭാഗമായിട്ട് നിരന്തരമായ ചർച്ച ഏഷ്യാനെറ്റും വിനു വി ജോണും വിനു വി ജോണ് വേണ്ടപ്പെട്ട അളിയനും പെങ്ങളും സുഭദ്രയൊക്കെ കൂടി നടത്തുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഈ മാധ്യമങ്ങൾ കെ ടി ജലീലിന് വേണ്ടി ക്ഷമ പറയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന രീതിയിൽ, കലാപശ്രമം നടത്തി എന്ന രീതിയിലുള്ളൊരു കേസ് ചാർജ് ചെയ്ത പോലീസുകാരുടെ തലക്ക് നെല്ലിക്കത്തളം വെക്കണം. ഇയാളൊക്കെ എങ്ങനെ പോലീസിൽ കയറി എനിക്കറിയാം.
പോലീസ് എടുത്ത എഫ്ഐആറിന് ഹൈക്കോടതിയിൽ നിന്ന് വിധി വന്നിരിക്കുന്നു. bijupavithra,
ഞാൻ മദൻ ഗോപാൽ.
ഒരു ചാനലും അതില് അതിഥികളായിട്ട് വൃത്തികേട് പറയാനായിട്ട് കുറെ ആൾക്കാരും കിട്ടിക്കഴിഞ്ഞാൽ വായ തോന്നിയത് എന്തും വിളിച്ചു പറയാമെന്നുള്ളതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം. കഴിഞ്ഞ മാസം സ്വപ്ന സുരേഷ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. സ്വപ്ന സുരേഷിന് എതിരെ കേസെടുത്തു, ഗൂഢാലോചന കേസ്. അന്ന് ആ കേസെടുത്ത അന്ന് വൈകുന്നേരം ന്യൂസ് അവർ ചർച്ചയിൽ വിനു വേണു വി ജോണും ജയശങ്കറും കൂടിയിട്ട് ഒരുപാട് വൃത്തികേടുകൾ കെ ടി ജലീലിനെതിരെയും കേരള പോലീസിനെതിരെയും പറയുന്നുണ്ട്.
പിന്നെ കേരള പോലീസിലുള്ള ബുദ്ധിയും വിവേകവുമുള്ള I P C C R P C ഒക്കെ അറിയുന്ന ഒരു പോലീസുകാരൻ ഇങ്ങനെ കേസ് ചാർജ് ചെയ്യില്ലേ? കാരണം കേസ് ചാർജ് ചെയ്യാൻ പറ്റൂല.
ഇന്നലെ ഹൈക്കോടതിയുടെ ഫൈൻഡിങ്സ് വന്നു, കേസ് നിലനിൽക്കും. നിങ്ങളോട് രണ്ട് വാക്ക് പറയാതെ എങ്ങനെ പോവും? പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് ഒരാളുടെ തന്തയ്ക്ക് വിളിക്കുക, കെ ടി ജലീലിന്റെ തന്തയ്ക്ക് വിളിച്ച് വിളിക്കുക. അദ്ദേഹത്തിന്റെ ബാപ്പ മരിച്ചു പോയിട്ടില്ല, മരിച്ചു പോവാത്ത ആളെ മരിച്ചു പോയി എന്ന് പറയാ. ഇത്
ഇതിനാണ് case one one fifty three എടുത്തിരിക്കുന്നത് ഇതിനാണ്.
അതാ
ഇത് ജലീലിന്റെ പരാതിയാണ് ഞാൻ വായിച്ചത്.
അതെന്താ വെച്ചാൽ നമ്മുടെ ഷഫീറിന്റെ ഷഫീ മനസ്സിലായി.
Doctor K T Jaleel M L A son of K T Kunjumuhammad Haji, Gazal Thozhumanoor P O Valanchery Malappuram പരാതിക്കാരൻ.
ഈ രേഖ വായിക്കുമ്പോൾ കെ ടി ജലീലിന്റെ ബാപ്പേനെ വിളിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടാണ് വിനു വി ജോൺ ഇത് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അയാളുടെ ആ വളിച്ച ചിരി ഉണ്ടല്ലോ, പരിഹാസവും പുച്ഛവും സമം ചേർത്തുള്ള ചിരി, ഇതാണ് കെ ടി ജലീലിന് ഏഷ്യാനെറ്റ് കൊടുത്ത ഒരു സമ്മാനം. ഇതിന് മറുപടി നമ്മൾ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത് ജലീലിന്റെ പരാതിയാണ് ഞാൻ വായിച്ചത്.
അതെന്താ വെച്ചാൽ നമ്മുടെ ഷഫീറിന്റെ Shafi മനസ്സിലായി.
Doctor K T Jaleel M L A son of K T Kunjumuhammad Haji, Gazal Thozhumanoor P O Valanchery Malappuram പരാതിക്കാരൻ.
ഈ കെ ടി ജലീലിന് എന്ത് മണ്ടത്തരം എഴുതി കൊടുക്കുക? ഈ മരിച്ചുപോയ കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് കൂടി ഇതിനകത്തേക്ക് വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തിന്റെ വാപ്പയെ പറയില്ല ആൾക്കാർ. ഈ
മോഹൻലാലിന്റെ കാര്യത്തില് ഇന്നാള് ദേശാഭിമാനി എഴുതിയപ്പോഴേ അതില് മാപ്പ് പറയുന്ന ഒരു അവസരം ഉണ്ടായി. ജീവിച്ചിരിക്കുന്ന കെ ടി ജലീലിന്റെ ബാപ്പ മരിച്ചു എന്ന് ഏഷ്യാനെറ്റ് പറഞ്ഞു. ആരെങ്കിലും മാപ്പ് പറഞ്ഞ അവർ പറഞ്ഞ പോലെ അവർ കോപ്പ് പറയും. അങ്ങനെയാണല്ലോ അവരെ ഇവിടെ പരിഗണിക്കുന്നത്. അവർക്കെതിരെ കേസ് എടുത്താൽ പറയും ഞങ്ങളെ പേടിപ്പിച്ചു എന്ന് പറയും. അതാണ് പരിപാടി.
ഈ കെ ടി ജലീലിന് എന്ത് മണ്ടത്തരം എഴുതി കൊടുക്കുക? ഈ മരിച്ചുപോയ കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് കൂടി ഇതിനകത്തേക്ക് വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തിന്റെ വാപ്പയെ പറയില്ല ആൾക്കാർ. ഈ
വിനു ജയശങ്കർ കാണുക. ഇതാണ് കെ ടി ജലീലിന്റെ ബാപ്പ. അദ്ദേഹം ഇതുവരെയും ജീവിച്ചിരിപ്പ്. നിങ്ങളെ നമ്മൾ വൃത്തികേടൊന്നും പറയണില്ല. എന്തുകൊണ്ടാണെന്നറിയോ? തെറി പറഞ്ഞാൽ തെറി പോലും മോശമാവും.
ഈ കെ ടി ജലീലിന് എന്ത് മണ്ടത്തരം എഴുതി കൊടുക്കുക? ഈ മരിച്ചുപോയ കുഞ്ഞഹമ്മദ് ഹാജിയുടെ പേര് കൂടി ഇതിനകത്തേക്ക് വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹത്തിന്റെ വാപ്പയെ പറയില്ല ആൾക്കാർ, ഈ ആ കുഞ്ഞഹമ്മദ് ഹാജിയുടെ മകൻ ഇത്ര മണ്ടറായി പോയല്ലോ, ഇത്ര പൊട്ടറായി പോയല്ലോ.
അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റി. ജലീലിനെതിരെ എഫ്ഐആർ ഇടാൻ നിർദ്ദേശിച്ചിട്ടില്ല എന്ന് കോടതി വ്യക്തമാക്കി. കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചുവെന്ന് മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച പരാതിക്കാരനായ അഭിഭാഷകൻ ജി എസ് മണി നിരുപാധികം മാപ്പ് പറഞ്ഞു. മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന പരാതിക്കാരന് ഗൂഢോദ്ദേശം ഉദ്ദേശം ഉണ്ട് എന്ന് ജലീലിന്റെ അഭിഭാഷകൻ ആരോപിച്ചു. ഇതോടെ വാർത്ത തിരുത്തി നൽകണമെന്ന് കോടതി മാധ്യമങ്ങളോട് നിർദ്ദേശിച്ചു. വാർത്തയിൽ വന്ന തെറ്റിൽ മനോരമ ന്യൂസും ഖേദിക്കുന്നു. മാധ്യമങ്ങളോട് നിർദ്ദേശിച്ചു. വാർത്തയിൽ വന്ന തെറ്റിൽ മനോരമ ന്യൂസും ഖേദിക്കുന്നു. മാധ്യമങ്ങളോട് നിർദ്ദേശിച്ചു. വാർത്തയിൽ വന്ന തെറ്റിൽ മനോരമ ന്യൂസും ഖേദിക്കുന്നു.
അങ്ങനെയുള്ള ചില സംഭവങ്ങളുടെ ഒരു കുത്തൊഴുക്കിന്റെ കാലം കഴിഞ്ഞ് ഇനിയിപ്പോൾ കെ ടി ജലീലിന് തിരിച്ചു പോവാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എ കെ ആന്റണിയുടെ മകൻ പോയപ്പോഴേ മറ്റേ അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞ പോലെ, എലിസബത്ത് ആന്റണി പറഞ്ഞ പോലെ കൂടുതൽ അവസരങ്ങളാണല്ലോ രാഷ്ട്രീയം. ചിലപ്പോൾ അവസരങ്ങളുടേത് കൂടിയാവും. നമ്മളിപ്പോൾ പോരാട്ടം ചിലപ്പോൾ ഒറ്റയ്ക്കൊക്കെ നിന്ന് പോരാടേണ്ടി വരുമ്പോൾ കുറെ കഴിയുമ്പോൾ നമുക്കും ഒന്നും ഇല്ല എന്നുള്ള തോന്നലിൽ മാറ്റം വരുന്ന ആളുകളുണ്ട്. കാരണം അധികാരത്തിന്റെ കൂടിയാണ് രാഷ്ട്രീയം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഒരു മുൻവിധിയോട് കൂടി പറയാൻ പറ്റില്ല. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വലിയ പ്രശ്നം തന്നെയാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ കെ ടി ജലീൽ എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ആർക്കും എന്തും സംഭവിക്കാവുന്ന ഒരു പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാലോ, കോൺഗ്രസിന്റെ തന്നെ വലിയ സമുന്നത നേതാക്കൾ ഒരുപാട് പേര് ഇടതുപക്ഷത്തു നിന്നും കുറച്ചൊക്കെ പേര് പോയിട്ടുണ്ടില്ല എന്നൊന്നല്ല, അവ അളവനുസരിച്ച് പോയിട്ടുണ്ട്. കാരണം വെറുതെ പട്ടുപരവതാനി വിരിച്ച് അധികാരം കിട്ടുമ്പോഴേ അവിടേക്ക് പോവാം എന്നുള്ളത് വളരെ സുന്ദരമായ ഒരു കാര്യമാണ്. എന്തായാലും കെ ടി ജലീലിന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനവും പ്രഖ്യാപനവും ഒരു ഭൂമിയിലൊക്കെ ഉണ്ടായില്ല എന്നുള്ളിടത്ത് നിർത്തിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.